ഇന്ന് വന്ന പ്രൊഡക്റ്റുകളൊന്നും പുതിയ പ്രൊഡക്റ്റുകളല്ല കേട്ടോ. നമ്മൾ മുൻപ് ഇട്ട പ്രൊഡക്റ്റ് വീഡിയോസിൽ ബാക്കി വരുന്ന ഐറ്റംസുകളാണ്. ചിലതൊക്കെ ചില സൈസുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ, ചില കളറേ ഉള്ളൂ. അങ്ങനെ സ്റ്റോക്ക് ബാക്കിയുള്ളതെല്ലാം കൂടെ ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ്. പിന്നെ നമുക്ക് കുറച്ചൊരു ക്ലിയറൻസ് സെയിലായിട്ടും ഞാൻ ഈ വീഡിയോയിൽ അവസാനമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ള ഐറ്റംസുകളും അതുപോലെ കുറച്ച് ഐറ്റംസുകൾ നമുക്ക് ക്ലിയർ ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് മൽക്കോട്ടനിൽ വരുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഷാളും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഷാളാണ് വരുന്നത്. ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ള. മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ സൂട്ടാവും കേട്ടോ. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണെങ്കിലും അതൊരു എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് സൂട്ട് ആവുള്ളൂ കേട്ടോ. ലാർജ് എക്സൽ സൈസുകാർക്കൊക്കെ എടുക്കാൻ പറ്റും. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റിൽ വരുന്ന നമ്മുടെ ചൈനീസ് മെറ്റീരിയൽ വരുമല്ലോ, നല്ല സോഫ്റ്റിൽ വരുന്നത് ആ ഒരു മെറ്റീരിയൽ വരുന്നതാണ്. എൻഡ് പോർഷനിലായിട്ടും ചെറിയൊരു കട്ടിങ്, ഒരു അപ്പ് ആൻഡ് ഡൗണിലാണ് ഇത് കട്ടിങ് ബാക്ക് വരുന്നത്. ലോങ് കോഡ് സെറ്റാണ്. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേ വർക്ക് തന്നെ ടോപ്പിലെ എൻഡ് പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് കോഡ് സെറ്റാണ് വരുന്നത്. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഡെൽറ്റ ഫാബ്രിക് ഒന്നും അല്ല കേട്ടോ വരുന്നത്. നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ത്രീ എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ആക്കാം. ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡിൽ ഒരു ലെങ്ത് കുറഞ്ഞ ഷോർട്ട് ടൈപ്പ് കോഡ് സെറ്റാണ് കേട്ടോ. ലാർജാണ് സൈസ് ടാഗ് വരുന്നത്. ഒരു മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കളറിലാണ് ഇത് വരുന്നത്. ഒരു ബോട്ടത്തിന്റെ ഇവിടെ സെൻട്രലായിട്ടൊരു പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോലെയാണ് ഇത് നിൽക്കുക കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതെല്ലാം. ഈ റേറ്റിനനുസരിച്ചുള്ള നല്ല നല്ല മെറ്റീരിയലാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഡെൽറ്റ ക്രഷിൽ വരുന്ന കോഡ് സെറ്റാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്രൗൺ കോഫി ബ്രൗൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതും free size double X L size വരെയുള്ളവർക്ക് use ആക്കാൻ പറ്റുന്നതാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ എടുക്കാം. നെക്സ്റ്റ് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഗൗണാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഗൗണാണ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. മുൻപ് കാണിച്ച പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് വിടുകയാണ്. അമ്പത്താറ് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ബട്ടണൊക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ചെറിയൊരു ഷോർട്ട് ടോപ്പായിട്ടാണ് വരുന്നത്. അതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഈ ഒരു കളറിൽ വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട്. ഒരു എക്സൽ സൈസ് ടാഗ് ഉണ്ടെങ്കിലും ഒരു ലാർജ് വരെയുള്ളവർക്ക് യൂസ് ആക്കാം. മീഡിയം, ലാർജ്, സ്മോൾ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നൊരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, അതും ത്രെഡ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഗൗണാണ്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കണം. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അധികം വരുന്നുണ്ട്. ഒരേ കളർ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതറിയാതെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് അവരോടൊന്ന് റേറ്റ് കുറഞ്ഞിട്ടിട്ട് ഇടുന്നത്. നെക്സ്റ്റ് വണ് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഗൗൺ തന്നെയാണ്. അമ്പത്താറ് ലെങ്ത് കിട്ടുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. ഫ്രീ സൈസ് ടൈപ്പാണ്. അതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഒരു ഒലീവ് ഗ്രീനൊക്കെ പോലെയാണ് കളർ വന്നിട്ടുള്ളത്. അമ്പത്താറ് ലെങ്ത് കിട്ടുന്നുണ്ട്. അമ്പത്തിനാലും അമ്പത്താറും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ മസ്ലിൻ്റെ അനാർക്കലി സെറ്റാണ് കേട്ടോ. ഈ ഒരു പ്രിൻ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് വെച്ചിട്ട് ഒരു കസ്റ്റമർ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് വന്നതാണ്. അവരിത് ആദ്യം എടുത്തിട്ട് പിന്നെ അവർക്ക് വേറെ മതി എന്ന് പറഞ്ഞിട്ട് അവരെ സെയിം പാറ്റേൺ തന്നെ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ എക്സ്ചേഞ്ചിന് കൊടുക്കാറില്ല, പക്ഷെ പാക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായി പറഞ്ഞുകൊണ്ട് നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യണം വേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ cash on delivery avail cash on delivery available അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ. ഓൺലൈനിലായിട്ടാണ് ചെയ്യുന്നത്. ഹോം ഡെലിവറി വേണമെങ്കിൽ പോസ്റ്റ് എടുക്കാം. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഇപ്പോൾ ഷാൾ ഞാൻ ഒന്നിനെ നിവർത്തി കാണിച്ചിട്ടുണ്ട്, ലെങ്ത്തും വിടുത്തൊക്കെ അറിയാൻ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിക്കും, ഒന്ന് കാണിച്ച് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാം നിവർത്തുന്നില്ല കേട്ടോ ഷോളൊന്നും. ഡബിൾ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അനാർക്കലി സെറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. ത്രീ എക്സൽ സൈസിൽ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഒന്നും കൂടി ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ക്ലിയർ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ മുൻപത്തെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ്. ഇത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് വാങ്ങിയവരൊക്കെ നല്ല റിവ്യൂ തന്നൊരു ഐറ്റംസാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് ഇങ്ങനെ വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എന്നും ഇതുപോലെ ഉണ്ടാവുന്ന ഒരു മെറ്റീരിയലാണ് മസ്ലിൻ മെറ്റീരിയൽ. അജ്രക്ക് പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഷാൾ നിവർത്തിയിട്ടുള്ള പിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുൻപത്തെ വീഡിയോ ഒന്ന് പോയി വാച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി എക്സൽ സൈസിലുള്ളതാണ് കാണിക്കുന്നത്. നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നേക്കും ഭംഗിയുണ്ടാവും കേട്ടോ ഡയറക്റ്റ് കാണാൻ. നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ബിഗ് ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി പ്രിന്റാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. ഷാൾ ഞാൻ ഒന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. ഇത്രയാണ് ഇതിന്റെ ഷാളിന്റെ ലെങ്ത്തും എടുത്തും. അപ്പോൾ ഇതിന്റെ സെയിം തന്നെയാണ് എല്ലാ എക്സലിലും വരുന്നത്. ഇനി ഇതിന്റെ ഡാർക്ക് ഗ്രീനാണ് കാണിക്കുന്നത്. ബോട്ടിൽ ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ഒരുപാട് കസ്റ്റമർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളറാണ്. ക്വാണ്ടിറ്റി ഒരുപാട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഈ കുറച്ച് കുറച്ച് ബാക്കി വരുന്നത്, വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോ ഇടേണ്ടി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ എക്സ് എൽ സൈസിൽ വരുന്ന നല്ലൊരു അനാർക്കലി അല്ല കേട്ടോ. ഇതൊരു പ്ലീ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നല്ല പോലെ. അതുപോലെ പ്ലീറ്റഡ് വരുന്നുണ്ട് യോക്ക് ഭാഗത്ത് അവിടുന്ന് ചെസ്റ്റിന്റെ അവിടുന്ന് അങ്ങോട്ട് താഴേക്ക്. അതുകൊണ്ട് തന്നെ അനാർക്കലി ടൈപ്പ് മോഡൽ തോന്നുമെങ്കിലും സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്. ബോട്ടം റൗണ്ട് അലാസ്റ്റിക്കിലാണ് വരുന്നത്. ഷാളൊക്കെ മുൻപത്തെ വീഡിയോ പോയി ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് നിവർത്തി വീക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാം ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത് കുറച്ച് കുറച്ച് പീസുകൾ തന്നെ ഉള്ളൂ കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്ന സെറ്റാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്കും ബ്രൗണും ഷെയ്ഡാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ എക്സലാണ്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒരു ഡബിൾ എക്സലൊക്കെ സൈസ് വരെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. ത്രീ എക്സലും ഡബിൾ എക്സലും കുറച്ച് വണ്ണം ഉണ്ടാവുമല്ലോ. മീഡിയം ലാർജൊക്കെ പിന്നെ സൈസ് കറക്റ്റായിട്ട് എടുത്താലും വിഷയമല്ല. അല്ലാത്തവരൊക്കെ ഒന്ന് വണ്ണമുള്ളവരൊക്കെ ജസ്റ്റ് ഒരു സൈസ് അധികം കുറഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം സൈസിൽ വരുന്ന നല്ല ക്യാപ്സൂൾ മസ്ലി കോട്ടൺ ആണ് കേട്ടോ ഇത് വരുന്നത്. ഒരു മസ്ലിൻ ടച്ച് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഓഫർ റേറ്റിലാണ്. മീഡിയത്തിൻ്റെ സൈസോ മീഡിയം ലാർജോ ഇങ്ങനെ കിടക്കും കേട്ടോ കുറച്ച് ബാക്കിയായിട്ട്. പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വരുന്നത്. നല്ലൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം സൈസിൽ വരുന്ന ജയ്പൂർ കോട്ടിൽ വരുന്ന ത്രീ പീസസ് സെറ്റാണ്. നല്ല റസ്റ്റ് കളർ, റസ്റ്റ് ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം. ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ വാങ്ങുന്നതിന് മുന്നേ അത് കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ ഒന്നുകൂടി ചോദിക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. കാണിച്ച പ്രൊഡക്റ്റ് തന്നെ ആകുമ്പോൾ ആളുകൾക്ക് ബോറാവുള്ളൂ. ഷാൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ്? നല്ല സോഫ്റ്റിൽ വരുന്ന ഷാളാണ് കേട്ടോ. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നത്. അതിന് നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ ആക്കുമ്പോൾ വീഡിയോ എടുക്കുക. പ്രൊഡക്റ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങുക. ആ വീഡിയോയിൽ കാണിച്ചാൽ മതി. എന്തെങ്കിലും ഡാമേജ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാനുണ്ടെങ്കിൽ കേട്ടോ, അപ്പോൾ റിട്ടേൺ എടുക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബിഗ് സൈസ് അനാർക്കലി സെറ്റാണ്. ഒരു സിക്സ് എക്സൽ ആണ് വരുന്നത്. ഫൈവ് എക്സൽ സിക്സ് എക്സൽ സൈസുകാർക്കൊക്കെ സൂട്ടാവും. നല്ല കോട്ടൺ കേട്ടോ. നല്ല ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. സ്ലീവിൻ്റെ അവിടെയൊക്കെ ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലിനൻ സ്ലബിൻ്റെ നമ്മുടെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ത്രെഡ് വർക്കോട് കൂടി വന്നിട്ടുള്ള കഫ്താനാണ്. ഹാഫ് സ്ലീവ് കഫ്താനിൽ ബ്ലാക്ക് കളറാണ് ഇനി ബാക്കി വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് യൂസ് ആക്കാം. പിന്നെ ഇന്നറും ഇടും കേട്ടോ ഉള്ളിൽ. നല്ലൊരു സ്ട്രെച്ചബിൾ ഇന്നറാണ്. ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വൈറ്റ് ഇന്നർ വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കാം കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അബായ ഗൗണാണ്.
നെക്സ്റ്റ് നല്ല ഇമ്പോർട്ടഡ് അബായ ഗൗണാണ് വന്നിട്ടുള്ളത്.
നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് ഇമ്പോർട്ടഡ് അബായ ഗൗണാണ് കാണിക്കുന്നത്. നമ്മുടെ നല്ല ചൈനീസ് ഇമ്പോർട്ടഡ് അബായ ഗൗൺ ഉണ്ടല്ലോ, ഒരു അബായ ഗൗണാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ.
ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. അത് അമ്പത്തി ആറ് ലെങ്ത്തിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ ടാഗ് സൈസ് ആണെങ്കിലും ഫ്രീ സൈസ് ടൈപ്പാണ്. Large X L double X L സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും.
അതിന്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്കിൽ വരുന്നുണ്ട്.
സൈസ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ രണ്ട് പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക.
നിങ്ങൾക്ക് ഇതിലൊക്കെ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ
സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ.
ഇതിലേത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.